ഫ്രഷ് ആൻഡ് യൂസ്ഡ് ടയറുകൾ ഇനി വിശ്വസ്തതയോടെ വാങ്ങാം. Alloy wheel alignment, wheel balancing, car washing സേവനങ്ങളും. റാസ് ടയേഴ്സ്, പുളിയക്കോട്, WANDOOR.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.
Karuvarakundu Panthra മേഖലയിൽ നിന്നും കാട്ടുപോത്തിനെ വേട്ടയാടി ഇറച്ചി വിൽപ്പന നടത്തിയ കേസിൽ ഒളിവിലായിരുന്ന മൂന്ന് പേർ വനം വകുപ്പിന് മുന്നിൽ കീഴടങ്ങി. ഹൈക്കോടതിയിൽ നിന്നും മുൻകൂർ ജാമ്യം ലഭിച്ചതോടെയാണ് പ്രതികൾ കീഴടങ്ങിയത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം ഇവരെ കോടതിയിൽ ഹാജരാക്കി ജാമ്യം നൽകി.
കരുവാരക്കുണ്ട് പാന്ത്ര സ്വദേശികളായ മുല്ലപ്പള്ളി അബ്ദുറഹ്മാൻ എന്ന മാനുപ്പ, കുന്നുമ്മൽ ജംഷീർ ബാബു, പള്ളിയാൽ തൊടിക നൌഷാദ് എന്നിവരാണ് ശനിയാഴ്ച അന്വേഷണ ഉദ്യോഗസ്ഥനായ Kalikavu റേഞ്ച് ഓഫീസർ മുമ്പാകെ ഹാജരായത്. ഹൈക്കോടതിയിൽ നിന്നും മുൻകൂർ ജാമ്യം ലഭിച്ചതിനാൽ ഇവർക്ക് കോടതി ജാമ്യം അനുവദിച്ചു. കഴിഞ്ഞ ഏപ്രിൽ 19-നാണ് സൈലന്റ് വാലിയോട് ചേർന്ന് കിടക്കുന്ന പാന്ത്ര മേഖലയിൽ നിന്നും ഇവർ കാട്ടുപോത്തിനെ വേട്ടയാടിയത്. നാല് പ്രതികൾ നേരത്തെ വനംവകുപ്പിന്റെ പിടിയിലായിരുന്നു. തോക്കും കാട്ടുപോത്തിന്റെ ഇറച്ചിയും കണ്ടെടുത്തിരുന്നു. ഇനിയും ഏതാനും പ്രതികൾ കൂടി ഒളിവിലുണ്ടെന്നാണ് വനംവകുപ്പ് പറയുന്നത്. കരുവാരക്കുണ്ട് ഡെപ്യൂട്ടി റേഞ്ചർ PN Sajeevan ഉൾപ്പെടെയുള്ളവർ പ്രതികളെ മൊഴിയെടുപ്പിന്റെ ഭാഗമായി NILAMBUR സൗത്ത് ഡിവിഷൻ DFO മുമ്പാകെ എത്തിച്ച ശേഷമാണ് കോടതിയിൽ ഹാജരാക്കിയത്. East Live, Karuvarakundu.
ആഘോഷവേളകളിൽ കുടുംബവുമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു. Fun City Park, Wandoor, near bus stand.
CBSE സിലബസിൽ അധിഷ്ഠിതമായ പഠനരീതികൾ. വിദ്യാർത്ഥികളുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് പ്രീ KG, LKG class മുതൽ 12 വരെ അവർക്ക് വേണ്ട എല്ലാ പരിശീലനങ്ങളും നൽകുന്നു. ഓട്ടൻ English Medium School, affiliated to CBSE, New Delhi, Wandoor.